ഹലോ Chellakuttizz, നമുക്കിന്നൊരു നാടൻ കപ്പ പുഴുക്ക് ഉണ്ടാക്കിയാലോ? കപ്പ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ കപ്പയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി അത്യാവശ്യം ചെറിയ നീളത്തിൽ, ഒരുപാട് നീളം വേണ്ട, ചെറിയ നീളത്തിൽ അതൊന്ന് കണ്ടിച്ചെടുക്കണം. കണ്ടിച്ചൊക്കെ എടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് കപ്പ വേവാൻ ആവശ്യമുള്ള വെള്ളവും വെച്ച് അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചു. നമുക്ക് ബാക്കി പണി നോക്കാം. നമ്മളിവിടെ ചെമ്മീൻ തല കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വഴിയേ പറയാം. പിന്നെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞെടുക്കണം. അതിൻ്റെ ഒപ്പം ഒരു 4-5 പച്ചമുളക് നെടുകെ കീറിയിട്ടതും കൂടെ എടുത്തിട്ട് എല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചേക്കണം. കപ്പ വെന്ത് വന്നതിന് ശേഷം ആദ്യത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമതൊന്നുകൂടെ വെള്ളം വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്നുകൂടെ നല്ലപോലെ വേവിക്കണം. അപ്പോഴത്തേക്കും ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ അതിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്ക ചെമ്മീനിലേക്ക് കുറച്ച് മുളക് പൊടിയിട്ട് അതൊന്ന് മാറ്റി വെച്ചേക്കുക. ഈ സമയത്തേക്ക് നമ്മുടെ ചീനിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്കൊന്ന് തട്ടിക്കൊടുക്കുക. എല്ലാം തട്ടിയതിന് ശേഷം അതിലേക്ക് അരമുറി തേങ്ങ തിരങ്ങിയത് കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്കിങ്ങനെ യോജിപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ കരണ്ടി കൊണ്ട് നന്നായി യോജിപ്പിക്കുക. ഇത് യോജിപ്പിച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ രുചി മുഴുവൻ ഇരിക്കുന്നത്. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില കൂടി മുകളിലൂടെ ഒന്ന് തൂക്കിക്കൊടുത്ത് അതുകൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒന്ന് നന്നായി മിക്സ് ആയതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി അതേ ചട്ടി തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് ബാക്കി പരിപാടി തുടങ്ങാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് 2 കപ്പ് പുഴുക്കാണ്. ചട്ടിയിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടെ അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെമ്മീൻ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കപ്പയിൽ നിന്ന് കുറച്ച് അതിൻ്റെ ഒരു പകുതി ഭാഗം എടുത്ത് ഈ ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുത്ത് അതുമൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുക. ചെമ്മീൻ്റെയും കപ്പയുടെയും കൂടെ യോജിച്ച് വരുന്ന ഒരു മണമുണ്ടല്ലോ, അതൊരൊന്നൊന്നര മണം തന്നെയാണ്. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നന്നായി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കപ്പ പുഴുക്ക് തയ്യാർ. ഈ 2 കപ്പ പുഴുക്കിനും 2 രുചിയാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഒപ്പം ഒരു പുളിച്ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ ബേഷായി. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.